Hello guys, welcome back to my channel. അപ്പോൾ ഇന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഊട്ടി ട്രിപ്പിൻ്റെ ദിവസം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ജനുവരി നാലാം തീയതി പുലർച്ചെ ന- രണ്ട് മണിക്കാട്ടോ. നമ്മൾ ഇറങ്ങിയപ്പോൾ ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിൻ്റെ ഉള്ളിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി പാണക്കാടുള്ള നമ്മളെ വീട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് പോകാൻ കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രാത്രി പത്ത് മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും എത്തി ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും എത്തി ഒരു പത്ത് മണി പത്തരൊക്കെ ആയപ്പോഴേക്കും എല്ലാവരും കിടന്നിട്ടുണ്ടായിരുന്നു. കിടന്ന് ഉറങ്ങി എണീച്ചത് ഒരു മണി ആയപ്പോഴാട്ടോ. ഒരു മണിക്ക് എണീച്ചിട്ട് ഒരിക്കൽ എല്ലാവർക്കും കട്ടൻ ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എല്ലാവരും കട്ടൻ കുടിക്കുന്ന തിരക്കിലാണ്.
ഇതിന്റെ ഇടയിൽ ഞാൻ സൈനുവിനെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ കംഫർട്ടബിൾ ആയിട്ട് ഒരു ഫീഡിങ് കുർത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് അവിടെ എത്തിയപ്പോൾ കുറച്ച് കട്ടിയുള്ള എന്തെങ്കിലും ഇട്ടാൽ മതിയെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കഥകളൊക്കെ ഞാൻ പറയാം.
പറയാ.
ഇപ്പോൾ നമ്മൾ എല്ലാവരുടെയും ലഗേജ് കാറിൽ കയറ്റുന്ന തിരക്കിലാണ്. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് എയ്റ്റ് സീറ്റ് വരുന്ന ഇന്നോവയിലാട്ടോ. ഞാനൊക്കെ കാറിൽ കയറിയിട്ട് ഉറങ്ങാന്നുള്ള പ്ലാനിലാണ് ഈ നിർത്താൻ നിൽക്കുന്നത്. പക്ഷെ കാറിൽ കയറിയിട്ട് ഉറങ്ങിയതൊന്നും ഉണ്ടായിരുന്നില്ല. Zainu നല്ലോണം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും സംസാരിച്ചിരുന്നിട്ട് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ഒന്നേ അൻപതൊക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ ഊട്ടിയിൽ പോയിട്ടുണ്ടായിരുന്നത് ഒരു ദിവസം സ്റ്റേ അടിക്കാനായിരുന്നു. ഏതായാലും പോവല്ലേ, ഒരു ദിവസം സ്റ്റേ ചെയ്യാന്ന് വിചാരിച്ച് പോയിട്ടുണ്ടായിരുന്നതായിരുന്നു. അങ്ങനെ അത് എല്ലാവരും കയറി ലാസ്റ്റായിട്ട് ഷർഫ് വീടിന്റെ ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ട് കാറിൽ കയറി നമ്മൾ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ യാത്രേൻ്റെ ഇടയിൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വഴിക്കടവുള്ളൊരു ചായക്കടയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഒരു കട്ടൻ കുടിച്ചിട്ട് ഇനി ബാക്കി യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടെ എത്തിയ ഉടനെ തന്നെ ലാസിമ് നേരെ പോയിട്ടുണ്ടായിരുന്നത് ഐസ്ക്രീമൊക്കെ ഉള്ള സെക്ഷനിൽ കേട്ടോ. അവിടെ പോയിട്ട് ഒരു ഐസ്ക്രീം വേണം പറഞ്ഞ് വാശി പിടിക്കുന്ന രംഗങ്ങളാണിത്. അങ്ങനെ നമ്മളെല്ലാവരും ഓരോ കട്ടനൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കിയത്. ലാസിം അതിൻ്റെ ഇടയിൽ പോയിട്ട് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടേ ഇല്ല. എനിക്ക് തണുപ്പുള്ള സ്ഥലത്ത് നിന്ന് കഴിച്ചതാണോ എന്നറിയില്ല. പക്ഷെ നമ്മൾ കട്ടൻ അടിപൊളി ചെയ്യുന്നുണ്ട് ആ തണുത്ത സ്ഥലത്ത് നിന്ന്. തണുപ്പ് പറഞ്ഞാൽ ഊട്ടിക്ക് എത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം തണുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കട്ടൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കണ്ടേ വിചാരിച്ചിട്ട് ഒരു ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള ഒരു കേക്കും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഞാനൊരു കുർക്കുറ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുളിച്ചാറ് അങ്ങനെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി എന്താ എടുത്തത് എനിക്ക് ഓർമ്മയില്ല. ഞാൻ എടുത്തത് കുർക്കുറയായിരുന്നു.
കേട്ടോ.
സൈനുവിന്റെ കഥ പറയുകയാണെങ്കിൽ Zainu കാറിൽ കയറി ഉറങ്ങും, നമ്മൾ എവിടെയെങ്കിലും നിർത്തി കഴിഞ്ഞാൽ ഓ എണീക്കും, അങ്ങനെ ആയിരുന്നു കേട്ടോ. ചായ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തും ലാസിം എന്തിനോ വാശി പിടിക്കണുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കാറിൽ ചുരം കയറട്ടത്, ചുരം കയറാന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
കേറി.
അങ്ങനെ ചുരമൊക്കെ കയറിയതിന് ശേഷം നമ്മൾ മുതുമലൈ ചെക്ക് പോസ്റ്റിന്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരത്തെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്.
ഞങ്ങൾ ചെക്ക് പോസ്റ്റിന്റെ അവിടെ എത്തി. കുറച്ച് നേരത്തെ ആയിപ്പോയി. നാലേ കാലല്ലേ സമയത്ത്? ആറു മണിക്ക് തന്നെ അത് തുറക്കുള്ളൂ.
നാല് മണിക്ക് നമ്മള് മൂന്ന് മണിക്കൊക്കെ വരും.
ചെക്ക് പോസ്റ്റ് അല്ലല്ലോ, അതെന്താ ഗേറ്റ്.
ശരിക്കും മൂന്ന് മണിക്ക് പോന്നാലും.
അവിടെ അത്ര നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ രാവിലേക്കുള്ള പൊറോട്ട വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാളും പോയിട്ടുണ്ടായിരുന്നു. കറി നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി കൊണ്ടുപോകാട്ടോ ചെയ്തത്.
പറ, എങ്ങനെയുണ്ട്? തണുപ്പുണ്ടല്ലേക്കാ? തണുപ്പുണ്ടോ? ഉണ്ടോ ബാബു? തണുപ്പുണ്ടോ ബാബു? തണുപ്പുണ്ടോ? എന്നാ കുപ്പ ഏ നമ്മളതിൽ
ചെക്ക് പോസ്റ്റ് തുറക്കണതിൻ്റെ തൊട്ട് മുമ്പ് അനിയത്തിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഷർഫ് പോയി വാങ്ങിയിട്ടുള്ളായിരുന്നു കേട്ടോ ഈ ബ്രെഡ് ഓംലെറ്റ്. നല്ല ചൂടുള്ള ബ്രെഡ് ഓംലെറ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചെക്ക് പോസ്റ്റ് തുറന്ന ഉടനെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല, കാരണം അപ്പം തന്നെ പോയിട്ടുണ്ടെങ്കിൽ മൃഗങ്ങളൊന്നും കാണാൻ കഴിയില്ല, ഇരുട്ടല്ലേ. അപ്പോൾ കുറച്ചൊന്ന് വെളിച്ചം വെച്ചതിന് ശേഷമാണ് നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുവരെ നമ്മൾ ഈ കുർക്കുറെ ബ്രെഡ് ഓംലെറ്റ് ഒക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ചൊക്കെ ഒന്ന് നേരം വെളുത്ത സമയത്ത് നമ്മൾ ഈ ചെക്ക് പോസ്റ്റ് കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുന്നിൽ ബാക്കിലായിട്ട് ഒരുപാട് ലോറി വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. പോരാത്തതിന് ഭയങ്കര തണുപ്പുള്ള കാറ്റുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിൻഡോസ് ഒക്കെ ക്ലോസ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. Zainu നും pathuവിനും ഒന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവണ്ട വിചാരിച്ചിട്ട് കേട്ടോ. ഞാൻ ഇരുട്ടത്ത് കുറെ വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷെ വീഡിയോസിലൊന്നും കാണാത്തതുകൊണ്ട് കുറച്ച് വെളിച്ചം വെച്ചിട്ടാട്ടോ പിന്നെ ഞാൻ വീഡിയോസ് ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
തെറ്റി ഗായ്സ്, ഒരാൾ തെറ്റി. വാശിയാണ് ഗായ്സ് ഇവിടെ ഒരാൾക്ക്. ഒരാൾ തെറ്റി ഗായ്സ് ഇവിടെ. ജനാല തുറക്കാൻ, വിൻഡോ തുറക്കാൻ സമ്മതിക്കാത്ത.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര തണുത്ത കാറ്റുണ്ടായതുകൊണ്ട് വിൻഡോസ് ഓപ്പൺ ചെയ്യണ്ട പറഞ്ഞിട്ടുള്ള സങ്കടത്തിലാട്ടോ അനിയത്തി ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ ആൾക്കാർ ബൈക്കിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഒരു തണുപ്പത്ത് എങ്ങനെ ബൈക്കിൽ പോകണമെന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നത് ആനനെ കേട്ടോ. ഒറ്റ ആനനെ കണ്ടിരുന്നു. അത് കാടിന്റെ ഉള്ളിലായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇതിന്റെ മുന്നേ മൈസൂർ പോയ സമയത്തും കണ്ടിട്ടുള്ള മൃഗങ്ങൾ തന്നെ കേട്ടോ ഇപ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെറൈറ്റി ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മയിലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ Zainu നെ ഞാൻ ഇതുപോലെ പൊതിഞ്ഞാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എത്ര വിൻഡോ ഓപ്പൺ ചെയ്തിട്ടില്ല പറഞ്ഞാലും ഒരു തണുപ്പുണ്ടാവില്ല, അതുകൊണ്ട്. പിന്നെ നമ്മൾ മാനിനെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. മാനിനെ കണ്ട് കണ്ട് മാനിന് അവസാനം ഒരു വില ഇല്ലാതായി. പിന്നെ കുറെ ആനനെ കണ്ടു, മാന് മയില് തന്നെ. വേറെ ഞാൻ വിചാരിച്ച പോലെ സിംഹം പുലിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ നമ്മൾ മസിനഗുഡിയാണ് തോന്നുന്നത്. അവിടെ നിന്ന് നമ്മൾ ടോയ്ലറ്റൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ.
ലാസിയെ, ഇജ്ജ് എന്തിനൊക്കെ കണ്ട് പറഞ്ഞ
മാനിനെ കണ്ടു,
മാനു പറ.
മയില്,
ആന ആന മാനല്ല ആന. Zainu Zainuനെ കണ്ടോ?
ഓൻ പറഞ്ഞതൊക്കെ മനസ്സിലായില്ലേ. അങ്ങനെ പിന്നെ ഓനക്കൊരു കോട്ടൊക്കെ ഇട്ടെടുത്തിട്ട് പോവാണ്. ഓൻ്റെ സൈസിലുള്ള നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആരതോ ഒരാളത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. കുറച്ച് ഫാമിലി ഫോട്ടോസ് ഒക്കെ എടുക്കാൻ വിചാരിച്ചു. നമ്മൾ ആരും വലിയ റെഡി ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ഇറങ്ങിയ കോലത്തിലെടുത്ത ഫോട്ടോസാണ്. പിന്നെ നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത് കുറച്ച് ദൂരെ കേട്ടോ. അപ്പോൾ അവിടേക്ക് നടന്ന് പോകട്ടെ. എല്ലാവരും മുഖം പൊത്തണം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് അതേ കോലത്തിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നെ കാണിച്ചില്ല എന്നുള്ളൊരു പരാതി വേണ്ട വെച്ചിട്ട് ഞാൻ ഇന്നെയും കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ ഒരു ഹോംലെസ് ഫീലൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്തിട്ട് വീഡിയോ ബാക്കി കൂടി കാണാം കേട്ടോ.
മാനിനെ കൊറേ കണ്ടു, ആനനെ കൊറേ കണ്ടു, മയിലിനെ കൊറേ കണ്ടു.
ആ പള്ളിയുള്ള മാന്, പള്ളിയുള്ള മാന്.
എന്റെ ആഗ്രഹം പുലിനെ സിംഹത്തിനെ കാണാനാ.
മൃഗശാല പോയിക്കോ മൈസൂർ.
കാണുമില്ലേ നോക്കാം നമുക്ക് ലൈഫ്.
അങ്ങനെ പുലിനെയും സിംഹത്തിനെയും ഒന്നും കാണാത്ത സങ്കടത്തിൽ നമ്മൾ യാത്ര വീണ്ടും തുടർന്ന്. നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് ഊട്ടിക്ക് പോകണല്ലോ. നമ്മൾ പോണ വഴിയിൽ ഒരു കട കണ്ടപ്പോൾ അവിടെ പോയിട്ട് പഴം വാങ്ങാൻ വേണ്ടിയിട്ട് അളിയാക്ക ഒരു സൈഡിൽ നിർത്തിയതായിരുന്നു കേട്ടോ.
അതിന്റെ മോത്തടി, അതിന്റെ മോത്തടി.
എന്ത്?
പാത്തുക്കിളിയേ.
കൊണ്ട സായിക്കൊണ്ടാ.
ഉമ്മ കൊടുക്കേ.
അങ്ങനെ ആ പഴമൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നു. Zainu ഇതിനു വേണ്ടി വാശി പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ രാവിലെ തന്നെ ഈ പഴം എന്തെങ്കിലും കൊടുത്താൽ ഛർദ്ദിക്കും. അതുകൊണ്ട് ജസ്റ്റ് അവനക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും പഴം തിന്നണ തിരക്കിലാണ് ഗൈസ്. പാത്തൂന് പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല, പാത്തു എന്തും കഴിച്ചോളും, കൂടി ഛർദ്ദിക്കൊന്നുമില്ല. അങ്ങനെ പാത്തൂനും കൊടുത്ത് ലാസ്റ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സ്ഥലത്തെത്തിയപ്പോൾ നമ്മളൊന്ന് നിർത്തിയത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സ്ഥലം എന്നല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയൊരു സ്ഥലം കണ്ടപ്പോഴാട്ടോ നമ്മൾ നിർത്തിയത്. ഒരു ചായക്കട നേരെ ഓപ്പോസിറ്റ് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അവിടുന്ന് ചായ വാങ്ങിക്കാം, അവിടെ നിന്ന് കഴിക്കും ചെയ്യാന്ന് വെച്ചിട്ട് അവിടെ എത്തിയ പാടനെ ഞാൻ Zainuനും പാത്തൂനും വേണ്ടിയിട്ടുള്ള സെർലാക്ക് മിക്സ് ചെയ്യാട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ചൂടുവെള്ളം എടുത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ സെർലാക്ക് എടുത്തിട്ട് ആ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ സംഭവം എന്താ വെച്ചാൽ ഈ സെർലാക്ക് വേറെ ടേസ്റ്റിലുള്ളതായിരുന്നു. അതായത് Zainuവിന് ഇതുവരെ കൊടുത്തിട്ടില്ല ഈ ഒരു ഫ്ലേവർ. അതുകൊണ്ട് Zainu വല്ലാണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് ഫുള്ളും കഴിച്ചിട്ടുണ്ടായിരുന്നത് പാത്തുവായിരുന്നു. പാത്തുവിന് താത്ത അതിൻ്റെ ഇടയിൽ കൂടി ബന്നൊക്കെ കൊടുക്കാൻ നോക്കുന്നുണ്ട്. ബന്ന് വല്ലാണ്ട് കഴിക്കാത്തതുകൊണ്ട് അവൾ പിന്നെ സെർലാക്ക് ഫുള്ളും പാത്തുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും പൊറോട്ടയും ചിക്കൻ കറി വീട്ടിൽ നിന്ന് വെച്ച് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി നല്ലോണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പോരാത്തിന് അവിടുത്തെ ചായയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചായക്ക് ഭയങ്കര കടുപ്പാണെങ്കിലും ആ തണുപ്പത്തിരുന്ന് കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Zainuവിൻ്റെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഡയപ്പർ ചേഞ്ച് ചെയ്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മങ്കി ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വയറൊക്കെ ഫുള്ളാക്കിയിട്ട് നമ്മൾ പോണ വഴിയിൽ നമ്മൾ നല്ലൊരു വ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വ്യൂ കണ്ട സ്ഥലത്ത് നമ്മൾ ആരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആളിയാക്കിയും ഷർഫും എൻ്റെ ഹസ്ബൻഡും മാത്രം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓലെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം ഇറങ്ങാത്തത് അതൊരു വളവിലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇറങ്ങി റഷാക്കണ്ട വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയി അവസാനം നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്.
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ റൂമിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്ത റൂമാണ് കേട്ടോ. ഇതാണ് എൻട്രൻസ് വരുന്നത്. ഇവിടെ ഒരു ഹാളാണ്. നമ്മളിവിടെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല, ഇപ്പോൾ ഒന്ന് കയറിയിട്ടുള്ളൂ. ഭയങ്കര തണുപ്പാണ് ഗൈസ്. മൂന്ന് റൂമാണുള്ളത്. ഇതാണ് ഫസ്റ്റ് റൂം. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ.
നമ്മൾ മൂന്ന് ബെഡ്റൂം വരുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് ആട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഹാളും കിച്ചണും അതിൽ ഇൻക്ലൂഡഡ് ചെയ്യുന്നത്. Second bedroom with attached bathroom ആട്ടോ അത്.
ഇതാണ് തേർഡ് ബെഡ്റൂം കേട്ടോ. ഇത് അത്യാവശ്യം ഒരു വലിയ റൂം വരുന്നത് ഇതാണ്. പിന്നെ ഇത് ചെറിയ വേറൊരു ബാൽക്കണിയാണ് കേട്ടോ. വേറൊരു ബാൽക്കണി കൂടി ഉണ്ട്.
നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന അപ്പാർട്ട്മെൻറ്റിൽ മൂന്ന് ബെഡ്റൂമും വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഹാളും കിച്ചണും ഉണ്ടായിരുന്നു. രണ്ട് ബാൽക്കണി ഉണ്ടായിരുന്നു. അതിൽ ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ വന്ന ഉടനെ തന്നെ എന്തിനാ റൂം എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന കോലത്തിലല്ലേ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റൂമിലൊക്കെ ഒന്ന് കയറി എല്ലാവരും ഒന്ന് ഫ്രഷായി റെഡിയായി ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ.
ഹലോ ഗൈസ്, ഞങ്ങൾ മാറ്റി കഴിഞ്ഞു. ഇനി ചെക്കന്മാരൊക്കെ ഒന്ന് കുളിച്ച് മാറ്റാണ്ട്. ഞങ്ങൾ നേരത്തെ മാറ്റിട്ടോ. ഞാൻ നേരത്തെ മാറ്റി.
ഫോട്ടോ സെക്ഷൻ ആണ് ഗൈസ്. ഫോട്ടോസ് എടുക്കാണ് ഗൈസ്. ഇതാണ് അനിയത്തിന്റെ ഔട്ട്ഫിറ്റ്.
അങ്ങനെ നമ്മൾ ഫ്രഷായി റെഡിയായി താഴെ ഇറങ്ങി കുറച്ച് ഫോട്ടോസ് എടുക്കാം കേട്ടോ. അപ്പാർട്ട്മെൻറ്റിന് നേരെ താഴെയാണത്. നമ്മൾ ഫോട്ടോസ് എടുക്കുക അപ്പം തന്നെ വിചാരിച്ചത് നമ്മളിനി പോണ സ്ഥലത്ത് ചിലപ്പോൾ മറന്നാലോ, അതുകൊണ്ട് നമ്മൾ കപ്പിൾസായിട്ടും സിംഗിളായിട്ടൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഇറങ്ങി.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
പിന്നെ നമ്മൾ ഊട്ടിയിൽ പോയ സമയത്ത് ഭയങ്കര തണുപ്പായിരുന്നു. ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ നമ്മൾ സഹിക്കാൻ പറ്റാത്ത തണുപ്പായിരുന്നു കേട്ടോ. നമ്മളെ റൂമിലെ ബെഡ് വരെ ഐസായ അവസ്ഥയായിരുന്നു. നമ്മളെ കുറെ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ കണ്ട പോലെ മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല, മഞ്ഞ് വീണൊന്നും ഉണ്ടായിരുന്നില്ല, കോട ഉണ്ടായിരുന്നു. പക്ഷെ തണുപ്പ് എന്ന് പറഞ്ഞാൽ അത്രയും തണുപ്പായിരുന്നു, സഹിക്കാൻ പറ്റാത്ത തണുപ്പ്. നമ്മൾ റൂമിൽ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ പറയാം. അങ്ങനെ നമ്മൾ എച്ച് ബി എച്ചിൽ കയറി ഫുഡ് ഓർഡർ ചെയ്തു. നമുക്ക് കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം നമ്മൾ ബിരിയാണി ഹൈദരാബാദ് ബിരിയാണി കഴിക്കാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് ഇരിക്കാട്ടോ. കുറച്ചധികം ടൈം എടുത്തിട്ടുണ്ടായിരുന്നു ഓൽക്ക് അവൾ നമുക്ക് സാധനം കൊണ്ടുതരാൻ. ബിരിയാണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുന്നൂറ് രൂപയാണ് ഒരു ബിരിയാണിക്ക്. അത് ഒരാൾക്ക് പോലും കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ കുറെ റീൽസ് ഒക്കെ കണ്ടിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ടേസ്റ്റ് പറയുകയാണെങ്കിൽ ഒരു സ്പൈസി ആയിട്ടുള്ള നമ്മളെ കബ്സ അല്ലേ, അതിൻ്റെ ഒക്കെ ടേസ്റ്റ്. പക്ഷെ മുന്നൂറ് രൂപക്ക് വർത്താണോ ചോദിച്ചാൽ ഒരിക്കലും അല്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് നടക്കാണ്ടായിരുന്നു നമ്മൾ കാറ് നിർത്തിയിട്ട സ്ഥലത്ത് കേട്ടോ. അപ്പൊ അതുവരെ നടക്കാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ തണുപ്പാണെങ്കിൽ ഭയങ്കര തണുപ്പ്, ചൂടാണെങ്കിൽ ഭയങ്കര ചൂട്. പക്ഷെ ഈ ചൂടിൽ നമ്മൾ വിയർക്കൊന്നുമില്ല, പക്ഷെ പൊള്ളണ ചൂടായിരിക്കും കേട്ടോ. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ബോട്ട് ഹൗസ് കേട്ടോ. അവിടുന്ന് ഷർഫ് പോയിട്ട് ടിക്കറ്റ് ഒക്കെ എടുക്കണം. ടിക്കറ്റിന്റെ റേറ്റ് കറക്റ്റ് എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഉള്ളിൽ കയറണ ഒരു ക്യൂ ഒക്കെ നിൽക്കണേന്ന് കേട്ടോ. അവിടെ പോയി എന്റെ അഭിപ്രായത്തിൽ ബോട്ട് ഹൗസിലൊന്നും കാണാനില്ല. ഈ സമയത്തൊന്നും പോയാൽ എന്തായാലും നമ്മൾ ബോട്ടിൽ കയറൂല, കാരണം ഭയങ്കര ചൂടാ, ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ നടക്കണേന്റെ ഇടയിലാണ് ഈ ഒരു ക്രിസ്മസ് ഡെക്കറേഷൻ കണ്ടത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഞാൻ ഈ വീഡിയോന്റെ ലെങ്ത് കുറയണ്ടല്ലോ വെച്ചിട്ട് ഒരുപാട് ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടൊക്കെ എന്ത് വോയിസ് കൊടുക്കണം എന്നറിയില്ല. അപ്പൊ ഞാൻ കുറച്ച് മ്യൂസിക് ഇട്ടത്, നിങ്ങളിത് കണ്ടോളിട്ടോ. അങ്ങനെ ആ വെയിലത്ത് കൂടെ ഒക്കെ നടന്നതിന് ശേഷം പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഈ ബോട്ട് ഹൗസിന്റെ ഉള്ളിൽ തന്നെ ഒരു ഭാഗമുണ്ട്, അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ലാസിമിന് ഈ ഒരു ചോക്ലേറ്റ് ഫൗണ്ടൻ കണ്ടിട്ട് അത് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളെല്ലാവരും കൂടി ചേറിട്ട് കഴിച്ചതിന് ശേഷം ഒരു ലൈം കുടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. സംഭവം നമ്മൾ ലൈം കുടിക്കാനല്ല, ദാഹിച്ചപ്പോൾ വെള്ളം അന്വേഷിച്ച് പോയതാട്ടോ. അപ്പോൾ വെള്ളത്തിന്റെ വലിയ ലിറ്റർ, അഞ്ച് ലിറ്ററിന്റെ എന്തോ കുപ്പി അവിടെ നിന്ന് കിട്ടുള്ളൂ. അത് ഈ ഊട്ടിയിൽ ചെന്നാൽ അവിടെ അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഒരു ലിറ്ററിന്റെ കുപ്പിയൊന്നും കിട്ടൂല. അപ്പൊ പിന്നെ അഞ്ച് ലിറ്റർ ഏറ്റി നടക്കണ്ടേ വിചാരിച്ച് നമ്മൾ ലൈം വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ ഉള്ളിൽ തന്നെ ഒരു ചെറിയ ഗാർഡൻ സെറ്റപ്പ് ഉണ്ട്. അതിന്റെ ഉള്ളിലും കുറച്ചേരം ഒന്ന് കയറി നടന്ന് കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ പുറത്തിറങ്ങി.
എന്തായാലും എൻ്റെ വീഡിയോസ് ഒക്കെ കാണല്ലേ. ഈ ചാനൽ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മളെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ കാണാൻ പറ്റും കേട്ടോ.
പിന്നെ അവിടുന്ന് ഇറങ്ങിയപ്പോഴാട്ടോ നമ്മൾ ഈ കുതിരകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. Zainu Pathu ഒക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരുന്നു. Pathu ഇതിനെ കുറെ തൊടാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സേഫ്റ്റിന്റെ ഭാഗമായിട്ട് ഓളടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് നേരെ വിട്ടത് നമ്മൾ റൂമിൽ കേട്ടോ. റൂമിൽ ചെന്ന ഉടനെ ഞാനും Zainu കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. കിടന്നുറങ്ങുന്ന സമയത്ത് അനിയത്തി എടുത്ത വീഡിയോസ് കണ്ടോളിട്ടോ.
ഗൈസ്, രാത്രിയൊക്കെയുള്ള ചിക്കൻ എന്താണ്? അൽഫാമ അൽഫാം അൽഫാമക്കുള്ള പ്രിപ്പറേഷനാണ്.
അപ്പം
അളിയൻ അളിയൻ ഷറഫ് അലി ആൻഡ് ഷെഫ് ഉനൈസ് ബാബു.
പിന്നെ അമ്മായി ചെറിയതേ ചെറിയ വിളിച്ചത് ഇത് ഒടിച്ച് മറ്റേ മരുന്ന് ഇത് ക്യാൻസർ
സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ് അല്ലേ? ഇതെന്താ ഉപ്പോ? ഇങ്ങനെ വേണം കിട്ടും അല്ലട്ടോ,
അജിനോമോട്ടോ അജിനോമോട്ടോ ഉണ്ണി.
കാര്യത്തിലാക്കുക.
പിന്നെ അജിനോമോട്ടോ ഇല്ലാതെ എങ്ങനെ റെഡി?
ബാക്ക്ഗ്രൗണ്ടൊക്കെ എക്സ്ക്യൂസ് ചെയ്യണം കേട്ടോ, തീരെ വൃത്തിയില്ല. നമ്മൾ പാത്രമൊക്കെ നല്ലതാണ്, സാധനം നമ്മൾ ക്ലീൻ ആക്കുകയാണ് ചിക്കൻ. ഇവിടെ പെണ്ണുങ്ങളാരുമില്ല ഗൈസ്, ഫുൾ ആണുങ്ങളാണ് കുക്ക് ചെയ്യണത്. ഇന്ന് ഇന്ന് ബോയ്സിൻ്റെ പ്രിപ്പറേഷൻസ് ആണ്.
അങ്ങനെ റൂമിൽ വന്ന് ഞാൻ ഉറങ്ങി എണീച്ചപ്പോഴേക്ക് ഇവർ ഈ അൽഫാമിനുള്ള മസാല ഒക്കെ സെറ്റാക്കിയിട്ട് ഒരു താഴെ എവിടെയോ കറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ എണീക്കണത്. അതുകൊണ്ട് ഞാനും ഉമ്മയും താത്തയും കുട്ടികളും മാത്രമേ റൂമിലുണ്ടായിരുന്നുള്ളൂ. താത്തയും കുട്ടികളും ഉറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. പാർലേജ് ബിസ്ക്കറ്റും പാൽ ചായയായിരുന്നു കേട്ടോ. നമ്മളെടുത്ത അപ്പാർട്ട്മെന്റിൽ രണ്ട് ബാൽക്കണി ഉണ്ട് പറഞ്ഞില്ല, അതിലൊരു കോമൺ ആയിട്ട് ഹാളിൽ നിന്ന് വരുന്ന ബാൽക്കണി കേട്ടോ. ഇവിടേക്ക് നല്ല വെളിച്ചം വരുന്നുണ്ടായിരുന്നു, അതായത് വെയിലുണ്ടായിരുന്നു, നല്ല ചൂടുള്ള വെയിൽ. അപ്പോൾ ഈ തണുത്ത കാലാവസ്ഥയിൽ വെയിലത്തിരുന്ന് കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചായ. അങ്ങനെ ഏകദേശം ഈ വ്യൂ ഒക്കെ കണ്ട് ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ തെണ്ടാൻ പോയവരൊക്കെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ കെറ്റിലിൽ ചായ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയപ്പോൾ ഒരു കെറ്റിലും കൊണ്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അഥവാ നമുക്ക് കിച്ചൺ അലൗഡ് അല്ലെങ്കിൽ നമുക്ക് ചായ ഒക്കെ ഉണ്ടാക്കി കുടിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കെറ്റിലൊക്കെ കൊണ്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈവനിങ്ങിൽ നമ്മൾ ചായ റൂമിൽ തന്നെ ഉണ്ടാക്കി കുടിക്കാട്ട് ചെയ്ത്. അവർ വരുമ്പോൾ കുറേ സ്നാക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ചായ കുടിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളെ റൂമിലെ ടി വി വർക്ക് ചെയ്യണ്ടായിരുന്നില്ല. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടി ആൾ വന്നിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഒരു വന്ന സമയത്ത്, അതായത് ഒരു പുറത്തു പോയി വന്ന സമയത്ത് നല്ല ചൂടുള്ള വടയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് ഒരു കുറേ വേറെ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നത്.
മയോണൈസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഗൈസ്. നമ്മൾ അൽഫാമും ബ്രെഡുമാണ്. അൽഫാം അളിയാക്കാൻ്റെയും ഷർഫുവിൻ്റെയും മൂന്ന് ചെക്കന്മാരും വകയാണ്.
എനിക്കെന്ന് പറഞ്ഞാൽ തണുപ്പ് ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ആളാട്ടോ. എന്നാലും എൻ്റെ റിസ്കിൽ ഞാൻ താഴെ പോയിട്ട് പോലെ അൽഫാം ഉണ്ടാക്കുന്ന വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. ഞാൻ വേഗം ഓടിപ്പോയി വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഡിന്നർ കഴിച്ചിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഊട്ടിയിലെ രണ്ടാമത്തെ ദിവസത്തിന്റെ വ്ളോഗ് ഞാൻ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നെടുത്ത ഫോട്ടോസൊക്കെ ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.